ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? സുഖം തന്നെയല്ലേ? നമുക്കിവിടെ അൽഹംദുലില്ലാ സുഖമായിട്ട് തന്നെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. രാവിലെ മുതൽ രാത്രി വരെയുള്ള വിശേഷങ്ങൾ മൊത്തത്തിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും മൊത്തത്തിൽ കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് അടിക്കാൻ ആരും മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ രാവിലെ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കിച്ചണിലേക്ക് കയറിയിട്ടുണ്ട്. നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം കിടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് എണീറ്റിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ കിച്ചണിൽ വന്നപാട് ഇന്നലെ രാത്രി കുഞ്ഞാക്ക് വരുമ്പോൾ ബേക്കറി ഐറ്റംസൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാത്രി അതൊന്നും എടുത്തു വെക്കാനുള്ള ടൈമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രാവിലെ തന്നെ വന്നിട്ട് അതൊക്കെ ഒന്ന് റെഡിയാക്കായിരുന്നു. അപ്പോൾ ബേക്കറി ഇട്ട് വെക്കുന്ന പാത്രത്തിൻ്റെ അടിയിൽ എപ്പോഴും ഉണ്ടാവുമല്ലോ എന്തെങ്കിലുമൊക്കെ തീരാനായ ബേക്കറിയിൽ നിന്ന് മക്കളൊക്കെ ഇങ്ങനെ എടുക്കുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ അതിൻ്റെ അടിയിൽ ഇങ്ങനെ കൊഴിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അതൊക്കെ ഒന്ന് സെറ്റാക്കി റെഡിയാക്കി വെക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. കുഞ്ഞാക്കി ഞാനും രാവിലെ തന്നെ ചായയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. റസ്ക്കും കൂട്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ മന്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ചെമ്മീൻ കൊണ്ടാണ് മന്തി റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് ബാക്കിയുണ്ട്, അതങ്ങ് മക്കൾക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇപ്പോൾ എന്താണെന്നറിയില്ല, സൗണ്ടിന് ചെറിയ മാറ്റമുണ്ട് കേട്ടോ. അതാണ് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഈ ഒരു സൗണ്ട് പോലെ തോന്നുന്നത്. ഇന്നത്തെ മെയിൻ പരിപാടി എന്ന് വെച്ചാൽ ഇതാ ഈ ഒരു ഷെൽഫ് ക്ലീൻ ആക്കി എടുക്കലാണ് കേട്ടോ. കുട്ടികൾ രണ്ടുപേരും എണീറ്റിട്ടില്ല, അതിന് മുമ്പ് തന്നെ ഞാൻ റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ആക്കേണ്ടി വരും കേട്ടോ. കുട്ടികൾ എന്താ പറയുക, അവരുടെ എല്ലാ ഐറ്റംസും കൊണ്ടുവെക്കുന്ന ഒരു ഏരിയ ആണ്. ഞാനിതാ വേണ്ടാത്ത പേപ്പറുകളൊക്കെ നിലത്തേക്ക് തന്നെ ഇടുന്നുണ്ട് കേട്ടോ. നമുക്ക് അടിച്ചു വാരി തുടക്കാനൊക്കെ ഉള്ളതാണല്ലോ. വേണ്ടാത്തതൊക്കെ വേഗം വേഗം സെറ്റാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ അവളുടെ ബാഗും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ആദ്യം ഇതിനൊരു കവറുണ്ടായിരുന്നു, ഇത് കാണൂലായിരുന്നു ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അതൊക്കെ നാശമായിട്ട് അപ്പം പിന്നെ ഞാൻ ആ കവറങ്ങ് ഒഴിവാക്കിയിട്ട് ഇത് പ്ലെയിനായിട്ട് വെച്ചതാണ് കേട്ടോ. എന്താ പറയുക, നമ്മുടെ ഫിഷ് കട്ടർ വരെ കൊണ്ടുവച്ചിട്ടുണ്ട് ഇതിൻ്റെ മേലെ. അപ്പോൾ മെയിനായിട്ട് സ്കൂളില്ലാത്തത് കൊണ്ട് മൊത്തത്തിൽ പേപ്പറും കത്രിക പശ ഇതൊക്കെയാണ് കേട്ടോ അവർക്ക് കളിക്കാൻ വേണ്ടി വേണ്ടത്. ഇതിൻ്റെ അടിയത്തെ തട്ടിൽ ഞാൻ നമ്മുടെ ഷൂവും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം എടുത്തിട്ടങ്ങ് ഒഴിവാക്കിയിട്ട് മൊത്തത്തിൽ നീറ്റാക്കി വെക്കുകയാണ്. ആകെ എന്താ പറയുക, മൊത്തത്തിൽ മെസ്സായി കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ ഒരു ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല ഇതൊന്ന് നീറ്റാക്കി വെക്കാൻ. ഇനിയിപ്പോൾ നീറ്റാക്കി വെച്ചിട്ടും കാര്യമില്ല കേട്ടോ. പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് ഇതേ കോലാവും. അവർക്ക് ഫസ്റ്റ് എടുക്കുന്ന സാധനം എല്ലാവർക്കും പിന്നെ വേണ്ടി വരിക. അപ്പോൾ ആദ്യം എടുത്തത് എവിടെയെങ്കിലും അങ്ങ് കൊണ്ടുവെക്കും, പിന്നെ വേണ്ടതെടുക്കും. അങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞ് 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 സെറ്റാക്കി എടുക്കലാണ്. സ്കൂളില്ലാത്തത് കൊണ്ട് ഫുള്ള് വായ അടക്കാൻ സമയമില്ല കേട്ടോ. അതുതന്നെയാണ് ഇവിടുത്തെ പരിപാടി. എല്ലാ വീട്ടിലും ഇതൊക്കെ തന്നെ ആയിരിക്കും കാര്യങ്ങളില്ലേ. അങ്ങനെ പിന്നെ ഇതാ ഞാൻ അതിൻ്റെ അടിയൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് ഓർഗനൈസ് ആക്കി വെക്കണം കേട്ടോ. അപ്പം ഞാൻ മോളുടെ സ്കൂളത്തെ പഴയ ബാഗ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് അവളെ കഴിഞ്ഞ വർഷത്തെ ബുക്സും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുകയാണ്. പിന്നെ പേജുള്ളത് നോക്കിയിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ മദ്രസ അവൾ ഓൺലൈനായിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. സ്കൂളിൽ സ്കൂളിൽ തന്നെ മദ്രസ ഉള്ളത് കൊണ്ട് ഈ ഒരു വെക്കേഷൻ ടൈമിൽ ഓൺലൈനായിട്ടാണ്. അപ്പോൾ ബുക്സും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ഞാൻ കഴിഞ്ഞ വർഷത്തെ മദ്രസത്തെ നോട്ടിലാണ് കേട്ടോ എഴുതിക്കുന്നത്. അതിൻ്റെ പേജൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ചു. ഈ ഒരു സ്റ്റിക്കേഴ്സൊക്കെ കണ്ടില്ലേ, ഇത് ഓൺലൈനിൽ ഓർഡർ ആക്കിയതാണ് കേട്ടോ. രണ്ട് പേർതും വേറെ വേറെ ആക്കി വെക്കണം. ഒരു സ്ഥലത്ത് തന്നെ എടുത്ത് വെച്ചാൽ രണ്ടാളും അടികൂടും. ഇനൂസിൻ്റെത് അവൾ നേരത്തെ തന്നെ കുപ്പിയിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇസുവിന് പിന്നെ അതിനുള്ള പ്രായമായിട്ടില്ലല്ലോ. അവിടെ ഇവിടെയൊക്കെ വലിച്ചെറിഞ്ഞിട്ട് പോകും കേട്ടോ. എന്നിട്ടാണെങ്കിലോ ഇനൂസിന് വേണ്ടിയിട്ട് അടിയും കൂടും. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. പിന്നെ ഇതാ ഞാൻ എല്ലാം വേണ്ടാത്തതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഒരുപാട് പേപ്പേഴ്സ് ഉണ്ട് കേട്ടോ. അതൊക്കെ നമ്മുടെ കവറിലേക്ക് അങ്ങ് ആക്കി വെക്കുകയാണ്. ഇതൊക്കെയായിരുന്നു കേട്ടോ. ഈ ഒരു പേപ്പർ ഒരുപാടുണ്ടെങ്കിൽ ഭയങ്കര ടെൻഷൻ. ഇതിപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ ധർമ്മസേനേൻ്റെ ചേച്ചിമാർ വന്നാൽ കൊണ്ടുപോയിക്കോളും. അങ്ങനെ പിന്നെ അവിടെയൊക്കെ നീറ്റാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് മക്കളൊക്കെ എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരുടെ ബ്രഷ് ചെയ്യലും ഹെയർ വാരിക്കെട്ടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ അവർക്കുള്ള ഫുഡൊക്കെ എടുത്തു കൊടുക്കുകയാണ്. നല്ല ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടുപേർക്കും പിന്നെ രാവിലെ ഇങ്ങനെ റൈസ് ഐറ്റംസ് കൊടുത്താലൊന്നും അങ്ങനെ പ്രശ്നമില്ല. മാക്സിമം നമ്മൾ അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. കാർബ് കുറക്കുന്നതല്ലേ നല്ലത്. ഇപ്പോൾ ഇതാ ചെമ്മീനൊക്കെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇന്നലെ രാത്രി തന്നെ ഏകദേശമൊക്കെ നമ്മൾ കഴിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ രണ്ടുപേർക്കും ഒരേപോലെ തിരഞ്ഞെടുത്തിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പം ഇതൊക്കെ അവർക്കങ്ങ് കൊടുക്കട്ടെ. രണ്ടാളും തന്നെ വെയിറ്റാക്കി ഇരിക്കുകയാണ് കേട്ടോ. ഈ ഒരു ചെമ്മീൻ മന്തിൻ്റെ റെസിപ്പി ഞാൻ ഇന്ന് ഇൻഷാ അല്ലാ shorts ആക്കിയിട്ട് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. എല്ലാവരും കണ്ടു നോക്കുക. നമുക്ക് വീട്ടിലുള്ള ഐറ്റംസ് വെച്ചിട്ട് തന്നെ റെഡിയാക്കി എടുക്കാനും പറ്റും. മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു മന്തിയായിരുന്നു. കുക്കറിലാണ് കേട്ടോ ഞാൻ റെഡിയാക്കി എടുത്തത്. അപ്പോൾ അതിൻ്റെ shorts ഞാനിന്ന് പോസ്റ്റ് ചെയ്യുന്നതാണ്. അങ്ങനെ അവർക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം ഞാനിതാ പിന്നെയും എൻ്റെ ക്ലീനിങ്ങിലേക്ക് നിന്നിട്ടുണ്ട്. നമ്മൾ രാവിലെ തന്നെ നമ്മുടെ വീടിൻ്റെ ജനലും കാര്യങ്ങളൊക്കെ ഒന്ന് തുറന്നിട്ടിട്ട് ഒരു പോസിറ്റിവിറ്റി അങ്ങ് അകത്തേക്ക് കൊണ്ടുവരിക കേട്ടോ. അല്ലാതെ മടിച്ചിരുന്നാൽ പിന്നെ പണികളൊക്കെ മടിച്ചവിടെ നിൽക്കും. ഒന്നാമത് ലേറ്റായി എണീച്ചാൽ പിന്നെ എല്ലാവർക്കും ഒരു മടിയാവുമല്ലോ. പിന്നെ പെട്ടെന്ന് നമ്മൾ നമ്മളെ തന്നെ അങ്ങ് പ്രഷർ ചെയ്തിട്ട് പണികളൊക്കെ അങ്ങ് തുടങ്ങുക. പിന്നെ ഫ്ലോയിൽ അങ്ങ് പെട്ടെന്ന് കഴിഞ്ഞോളൂ കേട്ടോ. രാത്രിയിൽ നമ്മൾ ജനൽ എന്തായാലും അടച്ചാണല്ലോ ഇടുക. അപ്പോൾ രാവിലെ ആകുമ്പോൾ അതൊക്കെ ഒന്ന് തുറന്നിടുക. അതുപോലെ നമ്മുടെ കർട്ടൻസൊക്കെ ഒന്ന് മൊത്തത്തിൽ തുറന്നിടുക കേട്ടോ. എവിടെയൊക്കെ ഉള്ളതൊക്കെ എന്നാൽ നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് നല്ല സൂര്യപ്രകാശവും കാര്യങ്ങളൊക്കെ കയറിയിട്ട് അതിൻ്റെ ഉള്ളിൽ എപ്പോഴും ഇങ്ങനെ അടഞ്ഞു കൂടിയിരിക്കുമ്പോൾ നമുക്കറിയില്ല കേട്ടോ. പുറത്തുനിന്ന് ആരെങ്കിലുമൊക്കെ വന്നാൽ നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ ഒരു ബാഡ് സ്മെല്ലായിരിക്കും. പക്ഷെ അതിൻ്റെ ഉള്ളിലിരിക്കുന്നവർക്ക് ആ ഒരു സ്മെല്ല് കിട്ടുകയില്ല. അവരതുമായിട്ട് സെറ്റായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അധികവും ജനലും കാര്യങ്ങളൊക്കെ തുറന്നിടുക. നമ്മൾ മീനും കാര്യങ്ങളൊക്കെ പൊരിക്കുന്നതല്ലേ, അപ്പോൾ അതിൻ്റേതായ സ്മെല്ലുകളൊക്കെ അകത്തിങ്ങനെ ചുറ്റിപ്പറ്റിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും അതുപോലെയൊക്കെ ചെയ്യുക. അതൊക്കെ നമ്മുടെ വീടൊക്കെ ക്ലീൻ ആയിരിക്കാനുള്ള ബെസ്റ്റ് ടിപ്സാണ് കേട്ടോ. പിന്നെ ഇതാ അതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചതിന് ശേഷം ഞാൻ അലക്കാനിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കൂടെ ഒന്ന് വിരിച്ചിടുകയാണ്. അലക്കൽ പരിപാടി എന്ന് വെച്ചാൽ എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയായിരിക്കും, ഞാൻ രാവിലെ തന്നെ തീർക്കുന്നതാണ് കേട്ടോ. എന്നാൽ പിന്നെ നമ്മുടെ അല്ലാത്ത ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഈ അലക്കിയിട്ട ഐറ്റംസൊക്കെ ഉണങ്ങി കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ നമുക്ക് ഇതും കൂടെ അങ്ങ് വിരിച്ചിട്ടതിന് ശേഷം, സോറി, മടക്കി വെച്ചതിന് ശേഷം പോയിട്ട് കുളിക്കാം. പിന്നെ ഇതാ ഇത് ആ കുട കണ്ടില്ലേ, അത് ഇന്നലത്തെ മഴയിൽ ആയതാണ് കേട്ടോ. ഞാൻ അടുക്കള വശത്ത് എന്താ ഇങ്ങനെ തൂക്കിയിട്ടതായിരുന്നു. അതുപോലെ കുഞ്ഞാക്കാൻ്റെ വണ്ടീൻ്റെ ഓയിൽ ബക്കറ്റ് ഒക്കെ തെറിച്ച് പോയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര മഴയും അതുപോലെ കാറ്റുമായിരുന്നു ഇന്നലെ വൈകുന്നേരം. എന്തൊക്കെയോ സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് പേരുടെ ചെടിച്ചട്ടിയൊക്കെ ഇങ്ങനെ നിലത്തേക്കൊക്കെ വീണിട്ടൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് അതും കഴിഞ്ഞിട്ട് ഞാനൊന്ന് വേഗം വന്നിട്ട് അടിച്ചു വാരുകയാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ ചോറിനുള്ള വെള്ളം കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് തിളച്ച് വന്നപ്പം അരിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇന്നിപ്പോൾ കറി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കറിക്ക് ഇന്നലത്തെ സാമ്പാറുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നലെ ഉച്ചയ്ക്ക് സാമ്പാർ വെച്ചിട്ട് രാത്രി അത് അങ്ങനെ എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടായിരുന്നു കേട്ടോ. അതാ ഞാനങ്ങ് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ cleaning ഉം കാര്യങ്ങളൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ തുടച്ച് നീറ്റാക്കി എടുത്തിട്ടുണ്ട്. ആ ഒരു ടൈമിൽ കുഞ്ഞാക്ക ചിക്കനും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ കുളിക്കാനും കൂടെ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ വേഗം ചിക്കനൊക്കെ പൊരിച്ചു. പിന്നെ നമ്മളെല്ലാവരും ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ക്ലിപ്സ് ഒന്നും എടുക്കാൻ വേണ്ടിയിട്ട് മറന്നുപോയി. ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം ഒരു അരമണിക്കൂറെങ്കിലും എനിക്കൊന്ന് കിടക്കണം കേട്ടോ. അങ്ങനെ കിടന്നൊക്കെ എണീറ്റതിന് ശേഷം ഇതാ നമ്മൾ ചായ കുടിക്കാൻ കേട്ടോ. അപ്പോൾ ബിസ്ക്കറ്റും അതുപോലെ റസ്ക്കൊക്കെ ഉണ്ടായിരുന്നു. ഈസു അവൾക്ക് കുറേ വേണമെന്ന് പറഞ്ഞിട്ട് സ്വന്തമായിട്ടൊരു പ്ലേറ്റിലേക്ക് അങ്ങ് എടുക്കുക കേട്ടോ. ഇത് മൊത്തത്തിലൊന്നും കഴിക്കൂല. നമ്മൾ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം പുറത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നു. നമ്മുടെ അയൽവാസികളും എല്ലാവരും കൂടെയൊക്കെ ഇരുന്നൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ മഗ്‌രിബ് നിസ്കാര ശേഷമാണ് ഞാൻ കിച്ചണിലേക്ക് കയറിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഡിന്നർ റെഡിയാക്കി എടുക്കണം കേട്ടോ. ഡിന്നറിനിപ്പോൾ ഇന്ന് പുട്ടും അതുപോലെ chicken കറിയാണ് കേട്ടോ റെഡിയാക്കുന്നത്. ഇന്നിപ്പോൾ എന്ന് വെച്ചാൽ കുഞ്ഞാക്ക ഒന്ന് എറണാകുളം വരെ പോകുന്നുണ്ട് കേട്ടോ ഇന്ന് നൈറ്റിൽ. അപ്പോൾ പിന്നെ എന്താ പറയുക, അതിനുള്ള ഒരു ഒരുക്കം കൂടിയാണ്. വേഗം തന്നെ ഫുഡൊക്കെ റെഡിയാക്കി എടുക്കണം. 10 മണിക്കോ ഏറ്റാണ് കേട്ടോ ബസ്. ഇതാ ഞാൻ വേഗം പുട്ടിനുള്ള പൊടിയൊക്കെ അങ്ങ് കുഴച്ചെടുക്കുകയാണ്. പുട്ടുപൊടി കുഴക്കുമ്പോൾ എന്താ പറയുക, എൻ്റെ ഉമ്മയ്ക്ക് മൊത്തത്തിലങ്ങ് വെള്ളം ഒഴിച്ചങ്ങ് ഇടുകയാണ് കേട്ടോ ചെയ്യുക. കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് അത് സെറ്റാവും. എനിക്ക് അങ്ങനെ ചെയ്യാൻ ഒരു കോൺഫിഡൻസ് ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. പിന്നെ പുട്ടിനുള്ള പൊടിയൊക്കെ പൊടിച്ച് വെച്ചു. ഇനിയിപ്പോൾ chicken കറിയും കൂടെ റെഡിയാക്കി എടുക്കണം. ആദ്യം ഞാൻ വിചാരിച്ചു നമ്മുടെ നോർമൽ chicken കറി തന്നെ റെഡിയാക്കി എടുക്കാമെന്ന് കേട്ടോ. അതിന് വേണ്ടിയിട്ട് സവാളയും ചെറുള്ളിയും കാര്യങ്ങളൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇൻസ്റ്റയിൽ ഒരു വീഡിയോ സേവാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഇത് ക്ലീൻ ആക്കുന്ന സമയത്താണ് എനിക്കത് മനസ്സിൽ വന്നത്. അപ്പോൾ പിന്നെ ആ ഒരു chicken കറി തന്നെ റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അത് ഞാൻ നോമ്പിന് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സംഭവം കിഡുവാണ്. അപ്പോൾ ഇത് നല്ല ക്രീമി ആയിട്ടുള്ളൊരു chicken കറി. എന്നാലും ഇതിലേക്ക് എക്സ്ട്രാ ഐറ്റംസ് ഒന്നും ചേർക്കുന്നില്ല. അണ്ടിപ്പരിപ്പും അതിലെ ഉണക്കമുളകും വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു chicken കറി നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. ഇതിൻ്റെ റെസിപ്പി ഞാൻ shorts ആക്കിയിട്ട് ഇടുന്നുണ്ട്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കാം. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ റെഡിയായി. ഇനിയിപ്പോൾ കുട്ടികൾക്ക് എടുത്തു കൊടുക്കട്ടെ. അവർ 7:30 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഫുഡ് കഴിക്കുന്ന ആൾക്കാരാണ് കേട്ടോ ഡെയിലി. പിന്നെ ഫുഡ് കഴിച്ചപാട് കിടക്കൊന്നുമില്ല. 9 മണി 10 മണിയൊക്കെ ആകും കിടക്കാൻ. പക്ഷേ 7 മണി 7:30 ആകുമ്പോഴത്തേക്ക് ഫുഡ് കഴിക്കും. അപ്പം ഞാൻ അവരോട് ചോദിക്കാം കേട്ടോ, രണ്ടുപേർക്കൂടെ നല്ല ചൂടാണ്, അപ്പം ഞാൻ പൊടിച്ചിട്ട് ഇട്ട് തരട്ടെ എന്നൊക്കെ. ഇന്നോസിനാകുമ്പോൾ ചോറ് വരെ ഞാനിങ്ങനെ മിക്സാക്കിയിട്ട് കൊടുക്കണം.
ചെറിയ ആൾക്കത് ഇഷ്ടമല്ല കേട്ടോ ഇസുവിന്. അപ്പോൾ പിന്നെ ഇനൂസ് എന്താ ചെയ്യുന്നത് അതുപോലെ ചെയ്യാനാണ് ആൾക്കും ഇഷ്ടം. അങ്ങനെ ഇതാ രണ്ടുപേരും പൊടിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് നമ്മുടെ chicken കറി വെക്കുന്നുണ്ട്. നല്ല സ്മെല്ലുമാണ് കേട്ടോ ഈ ഒരു chicken കറിക്ക്. ഇന്ന് ഇതിൻ്റെ shorts ഇടാം, എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കുക. നമ്മൾ ഡെയിലി വീട്ടിൽ ഒരുപോലെയൊക്കെ ചെയ്തെടുക്കുമ്പോൾ ഒന്ന് വെറൈറ്റി ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. ഇസുവിന് ഞാൻ എല്ലില്ലാത്ത പീസൊക്കെ തിരഞ്ഞെടുത്തിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒരാൾക്ക് എല്ലുള്ളതും ഒരാൾക്ക് എല്ലില്ലാത്തതും. അത് ഒരു വീട്ടിൽ 10 മക്കളുണ്ടെങ്കിൽ 10 മക്കൾക്കും 10 സ്വഭാവമല്ലോ, അതുപോലെയാണ് കേട്ടോ ഇവിടെ. അങ്ങനെ ഇതാ അവർക്ക് രണ്ടുപേർക്കുള്ളത് എടുത്തിട്ടുണ്ട്. അവർക്ക് ഫുഡ് കൊണ്ട് വെച്ച് കൊടുത്തപ്പോഴത്തേക്ക് കുഞ്ഞാക്കി എത്തിയിട്ടുണ്ടായിരുന്നു ടൗണിൽ പോയിട്ട്. അപ്പോൾ പിന്നെ എന്തായാലും ഇന്ന് പോകാനും കൂടെ ഉള്ളതല്ലേ, അപ്പോൾ പിന്നെ നമുക്കും വേഗം ഫുഡ് അങ്ങ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളും കൂടെ ഇരുന്നിട്ടുണ്ട് കേട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഫുഡ് കഴിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ സഞ്ചാരം കാണും കേട്ടോ. കുഞ്ഞാക്ക അതിൻ്റെ ഫാനാണ്. അങ്ങനെ നമ്മൾ അധിക ദിവസവും സഞ്ചാരമാണ് വെക്കാറുള്ളത്. പിന്നെ നമ്മുടെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ സംസാരിക്കലൊക്കെ ഈ ഒരു ഫുഡ് കഴിക്കുന്ന ടൈമിലാണ് കേട്ടോ. അതിനിതാ പുട്ടൊക്കെ പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് പുട്ടും chicken കറിയും. ഒന്നുകൂടെ പറയുകയാണെങ്കിൽ കിഡു ടേസ്റ്റ് ആയിരുന്നു. പിന്നെ നമ്മളിരുന്ന് ഫുഡൊക്കെ കഴിച്ച് അൽഹംദുലില്ലാ നല്ല റാഹത്തായിട്ടുണ്ട്. പിന്നെ കുഞ്ഞാക്ക നമ്മുടെ അടുത്ത് നിന്ന് അങ്ങനെ മാറി നിൽക്കാത്തത് കൊണ്ട് ഒരു ടെൻഷനുണ്ട് കേട്ടോ. ഇന്ന് പോവാന്ന് പറയുമ്പോൾ എല്ലാ ദിവസവും നമ്മളൊപ്പം തന്നെ ആണല്ലോ. അപ്പോൾ പിന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അടുത്തടുത്ത് വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ പിന്നെ ഒറ്റക്കൊക്കെ നിൽക്കാറുണ്ട് കേട്ടോ. ഇവിടെ അങ്ങനെ പേടിക്കാനോ കാര്യങ്ങളൊന്നുമില്ല. ഞങ്ങൾക്കൊക്കെ ഇടയ്ക്ക് രാത്രി പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവലുണ്ട്. അപ്പോൾ പിന്നെ വരുമ്പോൾ നല്ല രാവിലെ ആവും കേട്ടോ. അപ്പോൾ ഞാനും മക്കളും ഒറ്റയ്ക്ക് തന്നെയാണ് നിൽക്കാറൊക്കെ ഉള്ളത്. അങ്ങനെ ഏകദേശം ഇതാ ഫുഡൊക്കെ കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിയാനായിട്ടുണ്ട്. ഫുഡ് കഴിച്ച് കഴിഞ്ഞത് ഞാൻ പിന്നെ മെയിനായിട്ട് നിന്നത് കുഞ്ഞാക്കാക്കുള്ള ബാഗ് പാക്ക് ചെയ്ത് വെക്കാനാണ് കേട്ടോ. അപ്പോൾ ബാഗ് ഏതാ കൊണ്ടുവന്നതെന്ന് വെച്ചാൽ എൻ്റെ ബാഗ് തന്നെയാണ്. വേറെ വലിയ ട്രാവൽ ബാഗൊന്നുമില്ല. ഒരൊറ്റ ദിവസത്തിന് വേണ്ടിയാണ് കേട്ടോ പോകുന്നത്. അവരുടെ JCB Hitachi owners അസോസിയേഷൻ്റെ ഒരു മീറ്റിംഗ് ഉണ്ട് എറണാകുളം അങ്കമാലി വെച്ചിട്ട്, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഈ ഒരു ബാഗ് ഞാൻ ഇന്നലെ ഞാൻ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ കൊണ്ടുപോയതാണ്. അപ്പോൾ അതിൽ എൻ്റെ പൈസയും അങ്ങനെയുള്ള ചെറിയ ചെറിയ മേക്കപ്പ് പ്രൊഡക്ട്സൊക്കെ ഉണ്ട്, അതൊന്നും എടുത്ത് വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞപ്പോൾ അത് അലമാരേൻ്റെ മേലെ തന്നെ അങ്ങ് വെച്ചിട്ട് വേഗം വന്നിട്ട് ബാഗ് പാക്ക് ചെയ്യാൻ കേട്ടോ. ഒരുപാട് ഡ്രസ്സും കാര്യങ്ങളൊന്നുമില്ല, 1-2 ജോഡി ഡ്രസ്സ് മാത്രമേ എടുക്കുന്നുള്ളൂ. പിന്നെ മറക്കാണ്ട് വെക്കേണ്ട ബ്രഷ്, പേസ്റ്റ് അങ്ങനെയുള്ള ഐറ്റംസും അതുപോലെ മെഡിസിന് ഒക്കെ വേഗം മറക്കാണ്ട് എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ ബാഗൊക്കെ ഇങ്ങനെ പാക്ക് ചെയ്യുന്ന സമയത്ത് കുട്ടികളും വരുന്നുണ്ട് കേട്ടോ എൻ്റെ ഒപ്പം. ഇത് എന്തൊക്കെയോ കളിയിലാണ്, വെള്ളം എടുക്കുന്നുണ്ട്, കൈ കഴുകുന്നുണ്ട്, ഇതിനിടെ കൂടെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഞാനിപ്പോൾ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് കണ്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ ഇന്നത്തെ ദിവസത്തെ ബാഗ് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുഞ്ഞാക്ക പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് കിടക്കാനേ ഉള്ളൂ. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞല്ലോ, cleaning ഉം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ മൊത്തത്തിൽ വിശേഷം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.